Doctor, all right doctor, so the stage is yours. ഞാൻ അവിടെ കാണും, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
വിളിക്കാം, പൊക്കോളൂ.
ഓ, MG Soman സാറാണോ?
Mister Viju Pratap.
Vidhu Pratap.
Mister Vidhu Pratap, congratulations.
ആ സാർ. ആ, എന്താ സാർ?
ഒരാളെ ജീവിതത്തിലേക്ക് നിങ്ങൾ തിരിച്ചു കൊണ്ടുവന്ന രീതിക്കാണ് നിങ്ങളുടെ ഒറ്റ പാട്ടോട് കൂടി.
പാട്ടോട് കൂടി ഒരാളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടു അങ്ങനെയൊക്കെ നടക്കുമോ ചേട്ടാ?
പാടി മഴ പെയ്യിപ്പിച്ചു എന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ,
പക്ഷെ ആദ്യമായിട്ടാണ് പാടി ഒരാളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്.
ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ അല്ല, ആക്ച്വലി പണ്ടൊരു സംഭവം നടന്നിട്ടുണ്ട്.
അങ്ങനെയുണ്ടോ?
എൻ്റെ ഒരു കൂട്ടുകാരൻ, അവരുടെ പേര് വിനീത് എന്നാണ് പേര്.
ആണ്. ആ, ഓക്കെ.
വിനീത് രംഭ എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടു കുറേ വർഷങ്ങൾക്ക് മുമ്പ്.
ഇത് കുറെ വർഷങ്ങൾക്ക് ബാക്കാണോ? എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു, എങ്ങനെയായിരുന്നു?
അത് അങ്ങനെയാണ്. ആ സിനിമയുടെ പേര് സർഗം.
നിങ്ങൾ സിനിമാ കഥ പറ, ഇത് ശ്രദ്ധിക്കൂ. ഞാൻ ഇതുമായിട്ട് വന്നിരിക്കുമല്ലേ ഇവിടെ.
ആ
അയ്യോ സോറി.
എൻ്റെ പേര് ഡോക്ടർ ഫിലാ ഗുണ.
ആ, മറന്നുപോയി.
ആ
എന്ത്
ഒരു ഗുണവുമില്ല, പക്ഷേ എൻ്റെ പേഷ്യൻ്റിനെയാണ് നിങ്ങൾ റെഡിയാക്കി തന്നിരിക്കുന്നത്.
ആഹാ
വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ.
ആ എന്താ?
അല്ലാതെ എന്താ സംഭവിച്ചേ?
ആര് സമ്മന്ന?
സംഭവം എന്ന് പറഞ്ഞാൽ 6 മാസമായിട്ട് ഈ കുട്ടി ഇങ്ങനെ കോമാ സ്റ്റേജിൽ നിൽക്കുമ്പോൾ വിധുവിന്റെ പാട്ട് കേട്ടപ്പോഴാണ് തലയനക്കിയത്.
ആ
അയ്യോ, മെഡിക്കൽ മിറാക്കിൾ.
അങ്ങനെ അങ്ങനെ വരാ.
ആ, അങ്ങനെയൊക്കെ ചിലപ്പോ.
അല്ല, എന്റെ പാട്ട് തന്നെ ഉറപ്പാണോ ഡോക്ടർ?
ഉറപ്പാണ്. ദാസേട്ടന്റെ പാട്ടിട്ട് കേൾപ്പിച്ചു നോക്കി, MG ശ്രീകുമാറിന്റെ പാട്ടിട്ട് കേൾപ്പിച്ചു, എല്ലാ പാട്ടുകളും ഇട്ട് കേൾപ്പിച്ചു നോക്കി.
ആ
പക്ഷെ വിധുവിന്റെ പാട്ട് ഇട്ടപ്പോഴാണ് തല ഇങ്ങനെ.
അതെ.
അത് ഏത് പാട്ടാ?
അത് ഏത് പാട്ടാണെന്ന് ഫുള്ള് കേൾക്കാൻ പറ്റില്ല. അപ്പോഴേ കറണ്ട് അങ്ങ് പോയി. അല്ലെങ്കിൽ ആള് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നേനെ.
അയ്യോ, അല്ല, ഇതിപ്പോ പുള്ളിക്കാരി ഈ കോമ സ്റ്റേജിൽ എങ്ങനെയായി?
ഓ,
കോമ സ്റ്റേജിലാകാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു അസുഖമായിട്ട് എൻ്റെ ക്ലിനിക്കിൽ വന്നാണ്.
ആ
അപ്പൊ ഞാൻ ഈ ഗാനഭൂഷണമൊക്കെ പാസ്സായിട്ടുള്ള ആളായത് കൊണ്ട് ഞാൻ ഒരു കുസൃതിക്ക് വേണ്ടി ഒരു പാട്ട് പാടിയതാണ്.
ഓ,
ആ പാട്ടിലാണ് ഇദ്ദേഹം കോമ സ്റ്റേജിലാവുന്നത്.
ആ കുസൃതിയാണ് ഇങ്ങനെ കിടക്കുന്നത്.
കുസൃതിയാണ്.
അതാണ് മെഡിക്കൽ മിറാക്കിൾ.
മിറക്കിൾ.
ആ,
ഇനി വിധുവിന്റെ പാട്ട് കേട്ടിട്ട് വേണം ഇവളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ.
ഓ,
പക്ഷെ സാർ, അത് ഏത് പാട്ടാന്നറിയാതെ
അന്ന്
അല്ല, ഒരു കാര്യം ചെയ്യാം, മിഥുന്റെ ഏതെങ്കിലും ഹിറ്റ് രണ്ട് പാട്ട് പാടി നോക്ക്, എന്തെങ്കിലും അനങ്ങുവാണേ.
കൊറേ അങ്ങ് പാട്, രണ്ടു മൂന്നെണ്ണം അങ്ങ് പാടി നോക്ക്.
സാറിന് എന്തെങ്കിലും ക്ലൂ വല്ലതും ഉണ്ടോ സാർ?
എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ പറയുമോ?
അട്ടക്കടി
ആ,
അട്ടയ്ക്കടി
അട്ടക്കടി പൊട്ടക്കുളം
വാളെടുത്താലാണോ സാർ ഉദ്ദേശിക്കുന്നത്?
വാളെടുത്താൽ ഉറപ്പതാണെന്നാണ് എൻ്റെ ഒരു സംശയം.
ഉറപ്പാണോ? ആണോ?
അതൊന്ന് പാടപ്പോ എവിടെയെങ്കിലും അനങ്ങുമായിരിക്കും.
പക്ഷെ അത് ജിൽ ജിൽ പാട്ടല്ലേ, സോഫ്റ്റ് സോങ് വല്ലതായിരിക്കോ?
നോക്ക്.
എനിക്കറിയില്ല. പക്ഷെ ഡോക്ടർ അത്രയും ഉറപ്പ് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ.
എന്തെങ്കിലും രണ്ടു വരി പാടൂ, എന്തെങ്കിലും ഒരു
ആ എന്നാ പാടി നോക്ക്, പാടി നോക്ക്.
ആ അതെ അതെ.
മിറാക്കിൾ സംഭവിച്ചാലോ.
വാളെടുത്താൽ അങ്കക്കലി, വേലെടുത്താൽ ചിങ്കപ്പുലി, കാൽപ്പണത്തിന് കാവലല്ലോ ജോലി.
കാലനങ്ങുന്നുണ്ടോ?
കുറുമ്പ് വന്നാൽ കറുമ്പനെലി, കുഴച്ചരച്ചാൽ
കാലനങ്ങുന്നുണ്ട്.
ബ്രീത്തിന്റെ വ്യത്യാസമുണ്ട്.
പാട് പാട് പാട്.
കൊത്തമല്ലി, കുഴി കുഴിക്ക കുളത്തിലെ നീർ പോലി.
കൈ അനങ്ങുന്നുണ്ട്.
Same repeat, same same,
മടയന്റെ മകളെ, ഓടിയന്റെ കരളെ, ഉടയവൻ ഇവനോടിനി
അയ്യോ.
continue continue,
ഉരിയാടരുതേ. പുല്ലു തിന്നു പല്ലു പോയൊരു പുലിയാണു നിത്തിന്തകത്തിന്തക.
same same.
അട്ടയ്ക്കടി പൊട്ടക്കുളം, ആനയ്ക്കടി
ആ
ആ
നെറ്റിപ്പട്ടം, ആട്ടുകല്ലേൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം. അട്ടയ്ക്കടി പൊട്ടക്കുളം, ആനയ്ക്കടി നെറ്റിപ്പട്ടം, ആട്ടുകല്ലേൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം.
ഡോക്ടർ, എന്റെ കയ്യും കാലും ഒക്കെ അനങ്ങി തുടങ്ങി.
നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നു.
തിരിച്ചു വന്നോ?
6 മാസമായിട്ട് നിങ്ങൾ കോമയിലായിരുന്നു.
ഞാനൊന്ന് നടന്നൊക്കെ നോക്കട്ടെ ഡോക്ടറെ.
ആ നടന്നു നോക്ക്, നടന്നു നോക്ക്.
അയ്യോ അയ്യോ, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ല ഡോക്ടറെ.
ഒരു കുഴപ്പമില്ല, ഞാനല്ല നിങ്ങളെ രക്ഷിച്ചത്, നിങ്ങളെ വിധു പ്രതാപാണ് നിങ്ങളെ രക്ഷിച്ചത്.
പിന്നെ ആരാ എന്നെ രക്ഷിച്ചത്? അയ്യോ
അദ്ദേഹത്തിന്റെ പാട്ട് കേട്ടാണ് നിങ്ങൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്.
എന്റെ ദൈവമേ, ഇതാരാ ഇവിടെ
നമസ്കാരം.
ഞങ്ങളെല്ലാം സാക്ഷികളാണ് കേട്ടോ.
ഇരിക്കുന്നത്?
പ്രതാപ്,
ആണോ?
ഞാൻ ഈ കുട്ടിയെല്ലാം സാക്ഷികളാണ്. ഇദ്ദേഹത്തിന്റെ വാളെടുത്താൽ പറഞ്ഞ പാട്ട് കേട്ടപ്പോൾ താങ്കൾ എണീറ്റു. ആ
ദൈവമേ, എനിക്ക് എന്തൊരു ഇഷ്ടമാണെന്നറിയോ വിധുവിനെ.
Thank you.
എന്തിനാ ഡോക്ടറെ 6 മാസം എന്റെ കളഞ്ഞത്? 6 മാസം ഞാൻ ഈ വീൽ ചെയറിൽ ഇരിക്കുമല്ലായിരുന്ന. ആദ്യത്തെ മാസം തന്നെ വിധുവിനെ എന്നെ കൊണ്ടൊന്ന് കാണിച്ചു പോരായിരുന്ന, എന്റെ അസുഖം മാറിയേനല്ലോ.
അത് എനിക്കറിയാം നിന്റെ അസുഖം വിധുവിനെ കാണാൻ വേണ്ടിയുള്ള അസുഖമാണ്. ആ കണ്ടോ, വിധുവിനെ കണ്ടില്ലേ?
കണ്ട് മാറി.
അസുഖം മാറിയില്ലേ? സന്തോഷമായില്ലേ?
അതെ, സോമൻ സാർ മാറിപ്പോയോ?
ആ
അല്ല, അത് സാരല്ല, എക്സൈറ്റ്മെന്റിൽ സോമൻ വിട്ടുപോയതാ.
ആ, മാറിപ്പോയതാ.
അവിടെ അസുഖം മാറിയെങ്കിൽ പിന്നെ എന്റെ സോമൻ മാറുന്നിരുന്ന കുഴപ്പം. അസുഖം മാറുന്നതിന് വരെ ഉള്ളൂ സോമൻ.
എന്തായാലും ചേച്ചി കൺഗ്രാചുലേഷൻസ്, തിരിച്ചു കിട്ടിയല്ലോ ചേച്ചിക്ക് ചേച്ചിയുടെ ലൈഫ് സന്തോഷായില്ലേ?
അതെ അതെ അതെ, സന്തോഷായി സന്തോഷം.
നമുക്ക് ഒരുപാട് സന്തോഷം.
എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ആ,
ഒരു ആളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷം.
ആദ്യമായിട്ടായിരിക്കും ഒരാളുടെ ജീവിതം രക്ഷപ്പെടുത്തി കൊടുക്കുന്നത്.
ആ രക്ഷപ്പെടുത്തി. അതെ, സാധാരണ തകർക്കാറേ പതിവുള്ളൂ.
അതെ.
അതെ, വേറൊരു കാര്യം കൂടെ ഉണ്ടേ.
ആ
പിന്നെ 6 മാസമായിട്ട് എത്ര രൂപ എന്റെ അച്ഛൻ്റെ അമ്മയുടെ അടുത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട്?
ഒരു 10 ലക്ഷം രൂപയോളം മേടിച്ചിട്ടുണ്ട്,
10 ലക്ഷം രൂപ എന്നെ ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടർ വാങ്ങിച്ചിട്ടുണ്ട്.
വാങ്ങിച്ചിട്ടുണ്ട്.
എന്റെ 10 ലക്ഷം രൂപ എനിക്ക് ഇപ്പൊ കിട്ടണം.
തരാൻ പറ്റത്തില്ല.
തരാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാകും? നിങ്ങളല്ലല്ലോ എന്റെ അസുഖം മാറ്റിയത്.
ആ,
ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടാണ് നിങ്ങൾ അസുഖം.
എന്ത് ട്രീറ്റ്മെന്റ്? എന്നെ അസുഖം മാറ്റിയത് വിധുവാണ്.
അതെ അതെ.
വിധുവിനാണ് ആ
ഞാൻ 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 ഞാൻ
അത് ശരിയാണ്.
പൈസ കൊടുക്കേണ്ടത്.
എന്റെ ഹോസ്പിറ്റലിൽ വന്ന് എത്രയും ദിവസം നിങ്ങൾ ഇവിടെ കിടന്നിട്ടില്ല. നിങ്ങൾ ചുമ്മാ
അങ്ങനെ നിങ്ങൾ വലിയ വർത്താനൊന്നും പറയണ്ട. നിങ്ങൾ എനിക്ക് 10 ലക്ഷം രൂപ തിരിച്ച് തന്നേ പറ്റത്തുള്ളൂ.
ഞാൻ പാട്ട് പാടിയാണ് നിങ്ങളെ ഈ കോമയിലാക്കിയത്. അത് നിങ്ങൾ മറക്കരുത് കേട്ടോ.
അതിന്
വീണ്ടും എനിക്ക് നിങ്ങളെ കോമയിലാക്കാൻ പറ്റും.
എങ്ങനെ പറ്റും?
മധുമൊഴിരാതെ നിന്നെ തേടി
അയ്യോ.
ഒന്ന് സപ്പോർട്ട് ചെയ്യും മാറ്റത്തെ ശ്വാസം മുട്ടും. അപ്പോഴേ ഇനി ഇത് പാടിയാ വീണ്ടും ഒക്കെ ബോധം തെളിയും. അപ്പോഴേ ബോധം തെളിയുന്നതിന് ഞാൻ കൊണ്ടുപോവാ.
അതിന്റെ ബാക്കി പാടി പൊക്കോ.
കിക്കി.
Comedy Masters, Comedy Masters, Comedy Masters.